ചെറുതുരുത്തിയിൽ കാറിൽ രേഖകളില്ലാതെ കൊണ്ടുവന്ന 19 ലക്ഷത്തിൽ പരം രൂപ പിടികൂടിയ സംഭവത്തിൽ പണം കൊണ്ടുവന്നയാളിന്റെ വീട്ടിൽ നിന്ന് 5 ലക്ഷം രൂപ കൂടി കണ്ടെത്തിയിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആദായ നികുതി വകുപ്പ് നടത്തിയ പരിശോധനയിലാണ് പാലക്കാട് കൊളപ്പുള്ളി സ്വദേശി ജയന്റെ വീട്ടിൽ നിന്ന് പണം കണ്ടെത്തിയത്. ഇന്ന് രാവിലെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ചേലക്കര മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന വള്ളത്തോൾ നഗറിൽ വെച്ച് ജയൻ സഞ്ചരിച്ച കാറിൽ നിന്ന് 19 ലക്ഷത്തിൽ പരം രൂപ പിടികൂടിയിരുന്നു. തിരഞ്ഞെടുപ്പിന് കൊണ്ടുവന്ന പണമാണോ ഇതെന്ന് അറിയാനാണ് പരിശോധന നടത്തിയത്. വള്ളത്തോൾ നഗറിൽ വെച്ച് റവന്യൂ ഉദ്യോഗസ്ഥരാണ് രാവിലെ 19.70 ലക്ഷം രൂപ പിടിച്ചെടുത്തത്. കാറിനു പിന്നിൽ സൂക്ഷിച്ച ബാഗിൽ നിന്നാണ് പണം പിടിച്ചെടുത്തത്. വീടുപണിക്ക് വേണ്ട ടൈൽസ് വാങ്ങാനായി എറണാകുളത്തേക്ക് പോകുകയായിരുന്നുവെന്നും വീടുപണിക്കായി ബാങ്കിൽ നിന്ന് 25 ലക്ഷം രൂപ പിൻവലിച്ചിരുന്നുവെന്നും ജയൻ അധികൃതർക്കു നൽകിയ വിശദീകരണം. ബാങ്കിൽ നിന്ന് 25 ലക്ഷം രൂപ പിൻവലിച്ചതിന്റെ രേഖയും ജയൻ കാണിച്ചു. എന്നാൽ 5.3 ലക്ഷം രൂപ ബാങ്കിൽ കുറവാണല്ലോയെന്നും പണം എന്തു ചെയ്തുവെന്നും ഉദ്യോഗസ്ഥർ ചോദിച്ചിരുന്നു. ആവശ്യമായ രേഖകൾ ഇല്ലാത്തതിനാൽ ജയനെയും കസ്റ്റഡിയിലെടുത്തിരുന്നു. പിന്നാലെയാണ് വീട്ടിൽ നിന്ന് 5 ലക്ഷം രൂപ കണ്ടെത്തിയത്. രേഖകളില്ലാത്തതിനാൽ പണം ആദായ നികുതി വകുപ്പിന് കൈമാറിയിരുന്നു. പണത്തിന്റെ ഉറവിടത്തെക്കുറിച്ച് അന്വേഷിക്കും. കഴിഞ്ഞ ദിവസം രാവിലെയാണ് കലാമണ്ഡലത്തിന് സമീപത്ത് വെച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രത്യേക സംഘം പണം പിടികൂടിയത്. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പിൻവലിച്ച പണമാണ് ഇതെന്നാണ് ജയൻ പോലീസിനോട് പറഞ്ഞത്. അതിനിടെ പണം കോൺഗ്രസിന്റേതാണെന്ന് CPM-ഉം CPM കൊണ്ടുവന്നതാണെന്ന് കോൺഗ്രസും ആരോപിച്ചു. 500ഓളം കോളനികൾ കേന്ദ്രീകരിച്ച് പണം നൽകി CPM വോട്ടർമാരെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് തങ്ങൾ നേരത്തെ തന്നെ ആരോപിച്ചിരുന്നുവെന്നും ഇതിന്റെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നതെന്നും കോൺഗ്രസ് നേതാവ് അനിൽ അക്കര ആരോപിച്ചു. പണവുമായി പിടിയിലായ ജയൻ കരുവന്നൂർ കേസിലെ പ്രതികളുടെ അടുത്തയാളാണ്. ഇപ്പോൾ അദ്ദേഹം പണം കൈകാര്യം ചെയ്യുന്നത് EP ജയരാജന്റെ നിർദ്ദേശപ്രകാരമാണെന്നും അനിൽ ആരോപിച്ചു. കോൺഗ്രസ് പാലക്കാട് കൊണ്ടുവന്ന കള്ളപ്പണത്തിന്റെ ഒരു ഭാഗം ചേലക്കരയിലും എത്തിച്ചിട്ടുണ്ടെന്ന് CPM ജില്ലാ സെക്രട്ടറി EN Suresh Babu ആരോപിച്ചു. പിടിയിലായ ജയൻ കോൺഗ്രസ് കൗൺസിലറുമായി അടുത്ത ബന്ധമുള്ളയാളാണ്. വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നും സുരേഷ് ബാബു ആവശ്യപ്പെട്ടിരുന്നു.